Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം പതിനെട്ട്. രചന ഫൗസിയ നൗഷാദ്. അവളുടെ കൈകളുടെ ചൂട് സ്പർശമറിഞ്ഞ് അവൻ കണ്ണു തുറന്നു. തന്നെ ഉറ്റുനോക്കുന്ന മനോഹരമായ രണ്ട് കരിമഷി കണ്ണുകൾ. ഒരു നിമിഷം അവൻ അവയിലേക്ക് നോക്കിയിരുന്നു. അവന്റെ കാപ്പി കണ്ണുകളിലേക്ക് അവളും. പെട്ടെന്നവൻ നോട്ടം പിൻവലിച്ചു. എന്താടി? അല്ല, ഏട്ടൻ എന്താ കിടക്കുന്നത്? എന്തേലും വയ്യായ്മയുണ്ടോ? ഇല്ല, ചെറിയൊരു തലവേദന. ബാമിട്ടോ? അവന് നേരെ ബാമ നീട്ടി അവൾ ചോദിച്ചു. ഇല്ല, വേണ്ട. അവന്റെ സമ്മതമില്ലാതെ തന്നെ അവൾ അവന് സമീപം മുട്ടുകുത്തിയിരുന്ന് ബാം കയ്യിലെടുത്ത് നെറ്റിയിൽ മെല്ലെ വിരൽ കൊണ്ട് തടവി. അവൻ എതിർത്തില്ല. കണ്ണടച്ചു കിടന്നു. ഇന്നെവിടെ പോയിരുന്നു? ആ കിടപ്പിൽ തന്നെ അവൻ അവളോട് ചോദിച്ചു. അച്ചുവിന്റെ ഇച്ചായന്റെയും കൂടെ മാളിൽ. ഉം, അറ്റ്ലീസ്റ്റ് ഒന്ന് പറയാം. ഞാനതങ്ങ് മറന്നു. എന്റെ ഫോണിങ്ങെടുക്ക്. കൃഷ്ണ ടേബിളിൽ ഇരുന്ന ഫോൺ അവന് നീട്ടി. അവൻ കണ്ണു തുറന്ന് ഗാലറി ഓപ്പണാക്കി കൃഷ്ണയെ കാണിച്ചു. ആദത്തിന്റെ കൂടെ കളിച്ചു ചിരിച്ച് നടക്കുന്ന കൃഷ്ണയും അച്ചുവും. ഇതാണോ ആദം? അതെ. ഇതെവിടുന്ന് കിട്ടി? അതൊക്കെ എനിക്ക് കിട്ടി. ഈ ആദവും നീയുമായിട്ട് എന്താ ബന്ധം? അല്ല, ഇച്ചാൻ എന്റെ സ്വന്തം ബ്രദറിനെ പോലെയാ. അച്ചുവിനെ പോലെയാ ഇച്ചാനും ഞാനും. ഉം, അവനൊന്ന് മൂളി. മതി. അവൾ കൈയെടുത്തു. അവൾക്ക് ചിരി വന്നു. അപ്പോൾ ഹിറ്റ്ലറിന്റെ ഉള്ളിലെ പൊസസീവ്നെസ് ഒക്കെ ഉണ്ട്. അല്ല, എന്നാലും ആരാവും ഫോട്ടോ എടുത്ത് അയച്ചത്? നല്ല രീതിയിൽ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് നന്നായി. ഹിറ്റ്ലറിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു വികാരമുള്ള കാര്യം അറിയാൻ പറ്റിയല്ലോ. ഇച്ചാൻ പറഞ്ഞത് ശരിയായിരിക്കും.
അവൾ വേഗം തന്നെ ഫ്രഷായി ഇറങ്ങി. ആ മുറിയുടെ ഷെൽഫിൽ നിന്ന് ഒരു പുസ്തകമെടുത്ത് അവൾ ബാൽക്കണിയിൽ പോയിരുന്നു. ഗാഥ, ആദിയുടെ വിളി. ഒരു കോഫി. അവൾ കോഫി എടുക്കാൻ താഴേക്ക് വന്നു. ഗാഥ, ആദി വിളിക്കുന്ന പേര്. അവന് മാത്രം സ്വന്തമായ പേര്. ഇതുവരെ ആരും തന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. ആദിയേട്ടൻ ആദ്യം മുതലേ അങ്ങനെയാണ് വിളിക്കുന്നത്. ആ വിളിക്ക് അതുകൊണ്ട് തന്നെ പ്രത്യേകതയുണ്ട്. അത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. ആദിയുടെ ഗാഥ. ആ ഓർമ്മയിൽ അവൾ പുളകം കൊണ്ടു. കോഫി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറകെ നിന്ന് രണ്ട് കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ തോളിൽ മുഖമമർത്തി. ആരുഷി. അവളുടെ തോളിൽ നനവറിഞ്ഞതും കൃഷ്ണ അവളെ പിടിച്ച് നേരെ നിർത്തി. എന്തിനാ അമ്മു കരയുന്നത്? സോറി ഏട്ടത്തിയമ്മേ, സത്യം അറിയാൻ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി. ഏട്ടന്റെ ഭാഗത്താണ് തെറ്റെന്ന് ഞാൻ അറിഞ്ഞില്ല. സോറി. സാരമില്ല, നീ മനസ്സിലാക്കിയല്ലോ, അത് മതി. കൃഷ്ണ കോഫിയുമായി മുറിയിൽ വരുമ്പോൾ ആദിയെ കണ്ടില്ല. വാഷ്റൂമിലാവുമെന്ന് കരുതി. ഹും, അങ്ങേർക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റിയൊരു സമയം. ഇനി കോഫിക്ക് ചൂടില്ലെന്ന് പറഞ്ഞ് എന്റെ മേലെ കയറും ഹിറ്റ്ലർ. അല്ലെങ്കിൽ ഒരു ഹിറ്റ്ലർ ഇങ്ങനെ തന്നെ. അവളത് പറയുമ്പോൾ പുറകിൽ നിന്നാരോ അവളെ തൊട്ടു. പ്രാണിയാവുമെന്ന് കരുതി അവൾ തട്ടിക്കളഞ്ഞു. തനിയെ സംസാരിക്കാൻ തുടങ്ങി. ഇനി കോഫി ഉണ്ടാക്കാൻ എനിക്കെങ്ങും വയ്യ. വേണമെങ്കിൽ ആ ഹിറ്റ്ലർ തനിയെ ഉണ്ടാക്കട്ടെ. വീണ്ടും അതേപോലെ സ്പർശനം. അവൾ തിരിഞ്ഞു നോക്കി. നെഞ്ചിൽ കൈപിണച്ച് അവളെ നോക്കി പുരികമുയർത്തി നിൽക്കുന്ന ആദി.
അല്ല, കോഫി. അവൾ ചമ്മൽ മറച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ആ കോഫി വാങ്ങി മേശപ്പുറത്ത് വെച്ചു. എന്താ നീ വിളിച്ചത്? അവൻ ചോദിച്ചു. ഞാനൊന്നും വിളിച്ചില്ലല്ലോ. വിളിച്ചില്ലേ? അത് ചോദിച്ച് അവൻ അവളുടെ സമീപം നടന്നെടുത്തു. അവൻ ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും അവൾ പിന്നോക്കം മാറി. അവൻ കടുംകാപ്പി മിഴികളിൽ അവൾക്ക് അവളെ തന്നെ നഷ്ടപ്പെടുന്നതായി തോന്നി. അവന്റെ ആ നോട്ടം ഹൃദയത്തെ കീഴടക്കുന്നത് പോലെ. അവൾ വിയർക്കാൻ തുടങ്ങി. എന്നാൽ ആദിക്ക് ഒരു ഭാവമാറ്റവുമില്ല. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഈശ്വരാ, ഈ ഹിറ്റ്ലർ ഇത് എന്തിനുള്ള പുറപ്പാടാ? തീർന്നു, മിക്കവാറും എന്നെ കെട്ടി തൂക്കും. അത് തന്നെ നടക്കാൻ പോകുന്നത്. എന്താടി വിളിച്ചത്? ആ, അത് ഏട്ടാന്ന്. അവൾ അവസാന അടിയും വെച്ച് നിന്നതും ആദി അവളെ ചുവരോട് ചേർത്തു. അവന്റെ ചുടുനിശ്വാസങ്ങൾ അവളുടെ മുഖത്തേക്ക് പതിഞ്ഞു. മുറിയുടെ തണുപ്പിലും വല്ലാത്ത ചൂട് അനുഭവപ്പെട്ടു. ഏട്ടാന്നോ? ആ, അത് ഞാൻ കേട്ടു. ഒരിക്കൽ കൂടി ആ പേര് ഒന്ന് വിളിച്ചേ. അവൾ അനങ്ങിയില്ല. വിളിക്കാതെ ഒരടി നീ ഇവിടെ നിന്ന് അനങ്ങില്ല. കൃഷ്ണ ആകെ കുഴങ്ങി. ഈശ്വരാ, എന്താ ഇപ്പോ ചെയ്യാ? കാലും കൈയും കൂട്ടിയിടിക്കാൻ തുടങ്ങി. ഭർത്താവാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്താൽ. അവന്റെ കണ്ണുകളിലേക്ക് നോക്കാനാവാതെ ഒരുതരം ലജ്ജയോടെ തല താഴ്ത്തി അവളുടെ മുഖം അവൻ മെല്ലെ പിടിച്ചുയർത്തി. ഇപ്പോൾ അവന്റെ കണ്ണിൽ ഗൗരവമില്ല, ഒരുതരം ശാന്തത. ഇന്ന് വരെ കാണാത്തൊരു രൂപം. വിളിക്കടി. ഹിറ്റ്ലർ. അവൾ മടിയോടെ വിളിച്ചു. ആ ഹിറ്റ്ലർ. ഞാൻ എപ്പോഴാണ് ഹിറ്റ്ലറായത്? അവളുടെ ഒരു ഹിറ്റ്ലർ. അവളുടെ കൈ അവൻ ചുവരിൽ ചേർത്തു. പോവാൻ അനുവദിക്കാതെ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. കൃഷ്ണ വിയർക്കാൻ തുടങ്ങി. അവളുടെ നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ പ്രത്യക്ഷമായി. ചെന്നിയിലൂടെ അതൊഴുകിയിറങ്ങി. അതില്ലേ, ഞാൻ ശരിക്കും ഏട്ടനെ വിളിച്ചതല്ല, പിന്നെ അത് വെറുതെ പറഞ്ഞതാ. അവള് വിക്കി. ഓഹോ, അങ്ങനെയാണല്ലേ. അതുകൊണ്ട് എന്നെ വിട്, എനിക്ക് പോണം. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ മാറ്റാൻ ശ്രമിച്ചെങ്കിലും അത് സാധ്യമായിരുന്നില്ല. ഇനി വിളിക്കോടി. ഉം. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. കൃഷ്ണ നിസ്സഹായമായി നോക്കുന്നത് കണ്ട് ആദിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. പക്ഷേ അതവൻ പുറത്ത് കാണിച്ചില്ല. അവൻ അവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ചുണ്ടുകൾ അകത്തേക്കാക്കി ലോക്ക് ചെയ്തു വെച്ചു. അവളുടെ ആ നിൽപ്പ് കണ്ട് അവന് ശരിക്കും ചിരി പൊട്ടി. ചിരി കടിച്ചമർത്തി അവൻ മുഖം മാറ്റി അവളെ വിട്ടു. കൃഷ്ണ ആശ്വസിച്ചുകൊണ്ട് വേഗം മുറിയിൽ നിന്നോടി പുറത്തേക്കിറങ്ങി. അവളുടെ ആ ഓട്ടം കൂടെ ആയപ്പോൾ ആദി അറിയാതെ ഒരു പൊട്ടിച്ചിരിയിലേക്ക് വീണു. ഓ ഗോഡ്, ഈ പെണ്ണ് കാണുന്ന തന്റേടമൊന്നും അടുത്തറിയുമ്പോ ഇല്ല. നിന്ന് വിയർത്തത് കണ്ടില്ലേ? ശരിക്കും അവളെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഒന്ന് പേടിപ്പിക്കണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് അവളുടെ അടുത്തേക്ക് മുഖം പോയത്. അവളുടെ ആ കണ്ണുകളിൽ സ്വയം നഷ്ടപ്പെടുന്നത് പോലെ. ഛേ, എന്താ ആദി ഇത്? നീ ഇങ്ങനെ പൈങ്കിളിയാവുകയോ? No way. എന്നാലും എന്റെ ഈശ്വര, എന്ത് പണിയാ ഹിറ്റ്ലർ കാണിച്ചത്? നേരിട്ട് കണ്ട കീരിയും പാമ്പും ആണെങ്കിലും ഉള്ളിൽ ഞാനൊരു പാവല്ലേ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്താ ആരായാലും ഒന്ന് പേടിക്കില്ലേ? ഇച്ചായൻ പറഞ്ഞ പോലെ ഈ കടുവയുടെ ഉള്ളിൽ ഒരു പൂച്ചക്കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു. കുറച്ചുകൂടി കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങേരെന്നെ. ഒറ്റയ്ക്ക് സംസാരിച്ചു പോകുന്ന കൃഷ്ണയെ കണ്ട് യദുവും തേജസ്സും മുഖാമുഖം നോക്കി. അവർ അവളുടെ പിന്നാലെ കൂടി. ഏട്ടത്തി, എന്താ ഒറ്റ ഒറ്റയ്ക്ക് സംസാരിച്ചു പോണത്? എന്താ ഏട്ടന്റെ കയ്യിൽ നിന്ന് തലയ്ക്കടി കിട്ടിയോ? തേജസിന്റെ ചോദ്യം കേട്ട് കൃഷ്ണ ചമ്മലോടെ അവനെ നോക്കി. എന്താണെന്നറിയില്ല, ഇവിടെ വന്നതിന് ശേഷം തനിയെ സംസാരിക്കുന്ന ശീലമായി. ആരോടും പറയാനില്ലാത്തത് കൊണ്ട് ഒക്കെ സ്വയം സംസാരിച്ചു തീർക്കലാണ്.
അല്ലപ്പു, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ. ഇത് അത് തന്നെടാ, ഏട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കാണും, അതാ ഏട്ടത്തിക്ക് ബോധമില്ലാത്തത്. അത് പറഞ്ഞ് യദുവും തേജസ്സും കൂടി അവളെ കളിയാക്കി ചിരിച്ചു. പോടാ പോടാ, ഇടിച്ച് പരിപ്പെടുക്കും ഞാൻ. നിങ്ങളുടെ ഏട്ടൻ എനിക്ക് പേടിയൊന്നുമില്ല. പേടിക്കാൻ അങ്ങേരാര്? അഡോൾഫ് ഹിറ്റ്ലറോ? ഹും. കൃഷ്ണ അത് പറഞ്ഞതും നേരെ കാണുന്നത് മുറിയുടെ വാതിൽക്കൽ അത് കേട്ട് നിൽക്കുന്ന ആദിയെയാണ്. അവൻ അവരുടെ അടുത്തേക്ക് വന്നു. പക്ഷേ കൃഷ്ണയുടെ എതിരെ നിൽക്കുന്ന യദുവും തേജസ്സും അതറിഞ്ഞില്ല. അല്ല പിന്നെ പേടി, അല്ല പേടിയുണ്ട്, പേടിക്കാതിരിക്കുന്നത് എങ്ങനെയാ? കൃഷ്ണയുടെ കൃഷ്ണയുടെ ഭാവമാറ്റം കണ്ട് അവർ വീണ്ടും ഞെട്ടി. ഏട്ടത്തി എന്താ ഓന്ത് നിറം മാറുന്ന പോലെ? ഏട്ടത്തിയല്ലേ പറഞ്ഞത് പേടിയില്ല, പേടിക്കാൻ അങ്ങേര് ഹിറ്റ്ലറാണോ എന്നൊക്കെ. കൃഷ്ണ പറയല്ലേ എന്ന് ആംഗ്യം കാണിച്ചതും അവർ എന്തോ പന്തികേട് മണത്ത് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ആദി, അല്ല ഏട്ടൻ എപ്പോ വന്നു? ഞങ്ങൾ പറയായിരുന്നു ഏട്ടൻ എന്ത് പാവാണെന്ന്. യദു പറഞ്ഞതും കൃഷ്ണ തലയ്ക്ക് കൈവച്ചു. ആദി അവന്റെ ചെവിയിൽ പിടിച്ചു. എടാ എടാ, മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ, ഞാനൊക്കെ കേട്ടു, മൂന്നും കൂടെ എനിക്കിട്ട് താങ്ങുകയാണല്ലേ. വിടേട്ടാ, ഹാ ഞാനല്ലേ ഈ ഏട്ടത്തിയാ. ആദി കൃഷ്ണയെ നോക്കി പുരികമുയർത്തി. നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേ, ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ആദി പറഞ്ഞത് കേട്ട് യദുവും തേജസ്സും മുഖാമുഖം നോക്കി. അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഏട്ടത്തി താഴെ വിളിക്കുന്നുണ്ട്. മൂന്ന് പേരും കൂടെ ആദിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് താഴെ എത്തി. ഏട്ടത്തി ഏട്ടന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയിട്ട് വന്നതാണല്ലേ? ഓ, ഇപ്പൊ ഞങ്ങൾക്ക് കൂടെ ബാക്കി കിട്ടിയേനെ, യദു പറഞ്ഞു. പോടാ, അതൊന്നും അല്ല, പാവം ഞാൻ, കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോയേനെ. അല്ല എന്നെ ആരാ വിളിച്ചത്? ആര് വിളിക്കാൻ, ഞാനൊരു അടവിട്ടതല്ലേ, അല്ലെങ്കിൽ ഒരുമിച്ച് വാങ്ങാമായിരുന്നു. അത് നന്നായി. മൂന്ന് പേരും സോഫയിലിരുന്നു. അതെ, ഇങ്ങനെയായ ഏട്ടനെ വല്ലവരും കൊത്തിക്കൊണ്ട് പോവും ട്ടോ, യദു പറഞ്ഞു. അതെന്താടാ അങ്ങനൊരു ടോക്ക്? ആ സ്നേഹ ഇരുപത്തിനാല് മണിക്കൂറോ ഏട്ടന്റെ പുറകെയാ. അവളല്ലേ പി എ, ഏട്ടന്റെ മേൽ അവക്കൊരു കണ്ണുണ്ട്. ആദിയുടെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന യദു പറഞ്ഞതും കൃഷ്ണയ്ക്ക് ദേഷ്യം വന്നു. ആണല്ലേ, അവക്ക് ശരിക്കും ഏട്ടന്റെ മേൽ കണ്ണുണ്ട്. അന്ന് ഇവിടെ വന്നപ്പോൾ അവള് പറഞ്ഞിരുന്നു ഏട്ടന്റെ ഭാര്യയായി അവള് വരുമെന്ന്. അതാ അവളുടെ ഉദ്ദേശം. ഇങ്ങനെ പോയാൽ അത് നടക്കും. ഒന്നാമതേ ഏട്ടൻ ഏട്ടത്തിയോട് വലിയ സ്നേഹമില്ല, അതിന്റെ കൂടെ അവളുടെ ബ്രെയിൻ വാഷും കൂടെ ആയാൽ തീർന്നു, അവള് കൊണ്ടുപോകും, യദു പറഞ്ഞു. എന്നാൽ അവളെ ഞാൻ കൊല്ലും. ഏട്ടന്റെ ഭാര്യയായിട്ട് ഞാനുണ്ട് ഇവിടെ, അതിനവൾ വേണ്ട. ഏട്ടത്തിയുടെ കൂടെ ഞങ്ങളുണ്ടെന്ന്. ഏട്ടത്തി ഒരു കാര്യം ചെയ്, നാളെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഡ്രൈവർ ലഞ്ച് കൊണ്ടുവരുമ്പോ കൂടെ പോര്. പറഞ്ഞത് നേരിട്ട് കാണാമല്ലോ. ഏ, അപ്പോ ഏട്ടൻ വഴക്ക് പറയില്ലേടാ? അതൊക്കെ കുറച്ച് കേക്കണം. വഴക്കാണോ ഏട്ടനാണോ ഏട്ടത്തിക്ക് വലുത്? ഉം, എന്നാൽ വരാം. അവൾ കൈ കൊടുത്തു. സ്വന്തം സഹോദരന്മാർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ അവരുമായി വേഗം ഇണങ്ങി. തേജസ് അവളെക്കാൾ രണ്ട് വയസ്സിന് മൂത്തതാണ്. ഏട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് ഏട്ടത്തി എന്ന് വിളിക്കുന്നു. യദു ഇളയതു. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ആരുഷി കടന്നു വന്നു. അവൾ കൃഷ്ണയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആഹാ, വന്നല്ലോ വനമാല, ഏട്ടന്റെ പ്രിയപ്പെട്ട പെങ്ങള്. പുതിയ ഏട്ടത്തി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ മോളെ.
യദു കളിയാക്കി പറഞ്ഞു. അതെന്താ ഏട്ടാ അങ്ങനെ? ആ സ്നേഹം രണ്ടും കൽപ്പിച്ചാ. ഇങ്ങനെ പോയാൽ അവൾ ഈ വീട്ടിൽ വരും. ഓ പിന്നെ, എന്റെ ഏട്ടൻ എന്തായാലും അതിലൊന്നും വീഴില്ല. ഏട്ടത്തി കെട്ടാൻ തന്നെ ഞാൻ എത്ര വട്ടം നിർബന്ധിച്ചിട്ടാ. അപ്പോഴാ ഇനി അടുത്തത്. ഇത് തന്നെ ഇതുവരെ ശരിയായിട്ടില്ല. അതൊക്കെ നീ പറയുന്നതല്ലേ മോളെ. സ്നേഹ തന്ത്രശാലിയാ. കൂടാതെ ഏട്ടത്തിയേക്കാൾ കൂടുതൽ സമയം അവളോടാ ഏട്ടൻ ചെലവഴിക്കുന്നേ. അപ്പോ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ അവളിങ്ങ് വരട്ടെ. അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ അവളെ കാല് തല്ലി ഒടിക്കും ഞാൻ. എനിക്കൊരു ഏട്ടത്തിയമ്മയുണ്ട്, അത് മതി. കൃഷ്ണയുടെ തോളിൽ കൈയിട്ട് അവൾ പറഞ്ഞു. പേടിക്കണ്ട ഏട്ടത്തിയമ്മേ, എന്റെ ഏട്ടൻ എന്തായാലും ഒരാളെ കൂടെ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏട്ടന്റെ സ്വഭാവം ഏട്ടത്തിക്ക് അറിയാലോ. എനിക്കതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നുമില്ല, കൃഷ്ണ മറുപടി പറഞ്ഞു. നാലുപേരും കുറേ സമയം ഒപ്പമുണ്ടായിരുന്നു. ഓരോ വിശേഷങ്ങൾ പറഞ്ഞു കൂടി. ബന്ധങ്ങളുടെ ആഴം കുറച്ചുകൂടെ വർദ്ധിച്ച പോലെ അവൾക്ക് തോന്നി. ബഹളമൊക്കെ തീർന്ന് എല്ലാവരും ഉറങ്ങാൻ മുറിയിലേക്ക് പോയതും കൃഷ്ണ ഒറ്റയ്ക്കായി. ഇനി ഒരു വഴിയേ ഉള്ളൂ, മുറിയിലേക്ക് പോകണം. അവളുടെ ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. ബാക്കി ദേഷ്യം തീർക്കുമോന്നൊരു പേടി. ആദി ബാൽക്കണിയിൽ ലാപ്പിൽ മുഴുകിയിരിക്കുകയാണ്. ഈ സമയം നോക്കി കൃഷ്ണ ബെഡിൽ കയറി കിടന്ന് ബെഡ്ഷീറ്റ് കൊണ്ട് തലവഴിയെ പുതച്ചു കിടന്നു. ഈശ്വരാ, ഒരു പിൻവിളി ഉണ്ടാവല്ലേ. മനസ്സിൽ പ്രാർത്ഥിച്ചു കണ്ണടച്ചു കിടന്നെങ്കിലും വല്ലാത്തൊരു ടെൻഷൻ. ഉറക്കം വരുന്നില്ല. കുറച്ചു കഴിഞ്ഞതും ആദി മുറിയിലേക്ക് വന്നു. പതിവില്ലാതെ നേരത്തെ പുതച്ചുമൂടി കിടക്കുന്ന അവളെ കണ്ടതും അവനെന്തോ പന്തികേട് തോന്നി. ഒപ്പം ചിരിയും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നാവിന്റെ നീളം മനസ്സിനില്ല. അവൻ കൃത്രിമമായൊന്ന് ചുമച്ചു. കൃഷ്ണ അനങ്ങിയില്ല. എടി നീ എപ്പോ വന്നു? ഇതെന്താ നേരത്തെ? മറുപടിയില്ല. അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. ഡീ നിന്നോടാ ചോദിച്ചത്, എന്താണെന്ന് നേരത്തെ? നീ ആരോട് ചോദിച്ചിട്ടാ കിടന്നത്? നിനക്കെന്താ ചെവി കേട്ടൂടെ? അത്രയും ആയപ്പോഴേക്കും കൃഷ്ണയ്ക്ക് കൈവിട്ടുപോയി. എല്ലാത്തിനും അവനോട് തർക്കുത്തരം പറഞ്ഞ് ശീലിച്ച കൃഷ്ണ പുതപ്പ് മാറ്റി അവനോട് ദേഷ്യപ്പെട്ടു. കിടക്കാനും നിങ്ങളുടെ അനുവാദം വേണോ? ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഉറങ്ങുന്നവരാണോ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ലേ ഹിറ്റ്ലറെ? പെട്ടെന്നുള്ള ആവേശത്തിൽ പറഞ്ഞു പോയതാണെങ്കിലും അത് കേട്ടപാടെ ആദിയുടെ മുഖം ചുവന്നു. അവൻ ഗൗരവത്തോടെ അവളെ നോക്കി. പാവം കൃഷ്ണ അബദ്ധം ഓർത്ത് നാവ് കടിച്ചു. എന്താ വിളിച്ചത്? ഞാനൊന്നും വിളിച്ചില്ല. കള്ളം പറയുന്നോടി ഉണ്ടക്കണ്ണി. അടുത്തതായി എന്തോ പറയാൻ പോകുന്നതെന്ന് കൃഷ്ണ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ആദി അവളുടെ മേലെ കയറി കിടന്നു കഴിഞ്ഞിരുന്നു. ഇത്തവണ അവൾ ശരിക്കും ഞെട്ടി. ഹൃദയം ശക്തമായി ഇടിച്ചു. അവന്റെ ഭാരം അവളുടെ ശരീരത്തിൽ അമർന്നു. അതോടെ അവന്റെ കാപ്പി മിഴികൾ അവളുടെ കണ്ണുകളിലേക്കും. ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി അത് പൊട്ടിപ്പോവുമോ എന്ന് വരെ അവൾ ഭയന്നു. എനിക്കിതെന്തിന്റെ കേടായിരുന്നു? അപ്പൊ ഓക്കെ, നമുക്ക് തുടങ്ങാമല്ലേ? എന്ത്? നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. ഏ? കേട്ടപാടെ കൃഷ്ണയുടെ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി. എന്താടി കണ്ണ് രണ്ടും പുറത്തു വരുമല്ലോ ഇപ്പോ? ആദ്യമായിട്ട് കേൾക്കുകയാണോ നീ? അതെ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, നല്ല വെയിറ്റ് ഉണ്ട്, ഒന്ന് മാറാമോ? അതൊന്നും പറ്റില്ല. ഞാനെന്തിനു മാറണം? നമ്മൾ ആഘോഷിക്കാൻ പോവുകയല്ലേ കൃഷ്ണഗാഥെ. ചിരി അടക്കി പിടിച്ച് ആദിഷ് ചോദിച്ചതും കൃഷ്ണയുടെ മുഖം ചുവന്നു തുടുത്തു. അവനെ നോക്കാൻ തന്നെ എന്തോ പോലെ. കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. അവളുടെ ആ വിറയൽ ആദിക്ക് അറിയാൻ സാധിച്ചു.
അത് കൂട്ടാൻ എന്ന വണ്ണം അവൻ തന്റെ ടീഷർട്ട് അഴിച്ചു മാറ്റി. ഇത്തവണ കൃഷ്ണ കൂടുതൽ വിയർത്തു. ഇങ്ങേരിത് എന്ത് ഭാവിച്ചാ ഈശ്വരാ. അതെ, പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അവന്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം പിൻവലിച്ച് അവൾ പറഞ്ഞു. ഉറക്കമോ? ഏ, അത് പാടില്ല. ഇന്ന് നമുക്ക് ഉറക്കമില്ലാത്ത രാത്രിയല്ലേ. അത് പിന്നൊരിക്കലാക്കാം. ഇങ്ങനെ പറയല്ലേന്ന്. നീ ഇത്രേ ഉള്ളോടി ഗാഥേ. മുഖത്തേക്ക് നോക്കടി. ഒന്നുകൂടെ വിളിക്ക് ഹിറ്റ്ലർ എന്ന്. വിളിക്കടി. അതേ ഗൗരവത്തിൽ ആദി പറഞ്ഞു. സത്യമായിട്ടും ഇനി വിളിക്കില്ല. ആദി അവളുടെ മേലെ നിന്ന് മാറി. കൃഷ്ണയുടെ ഹൃദയമിടിപ്പ് എന്നിട്ടും കുറഞ്ഞില്ല. അവൾ ആ കിടപ്പ് തന്നെ തുടർന്നു. ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം. ഇനി ഹിറ്റ്ലർ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടാൽ നീ തീർന്ന്. പിന്നെ പേരിന് മാത്രമുള്ള ഈ ഭാര്യ ഞാനങ്ങ് പീഡിപ്പിക്കും. ആദി പറഞ്ഞത് കേട്ട് നിസ്സഹായമായി കൃഷ്ണ അവനെ നോക്കി. പിറ്റേന്ന് രാവിലെ ആദി കമ്പനിയിലേക്ക് പോയി. മറ്റുള്ളവർ അവരവരുടേതായ ജോലികളിലേക്കും പോയി. കൃഷ്ണ യദു പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. അടുക്കളയിൽ ഫുഡ് റെഡിയാവുന്നുണ്ട്. പന്ത്രണ്ട് നാൽപ്പതാവുമ്പോൾ ഡ്രൈവർ ഓഫീസിലേക്ക് പോവും. കൃഷ്ണ മുറിയിൽ വന്ന് ഷെൽഫിലിരുന്ന തന്റെ ബാഗിൽ നിന്നൊരു ഫോട്ടോ ഫ്രെയിം എടുത്തു. അല്പനേരം അതിലേക്ക് നോക്കിയിരുന്നു. അവളുടെ കണ്ണുനീർ തുള്ളികൾ ആ ഫോട്ടോയിലേക്ക് പതിഞ്ഞു. ഫോട്ടോ അല്പം പഴയതാണെങ്കിലും ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ് കൃഷ്ണ. ഓരോ ദിവസവും ആ ഫോട്ടോ നോക്കി അവൾ കണ്ണീർ വാർക്കാറുണ്ട്. മറ്റാരുമല്ല, അവളുടെ അച്ഛൻ തന്നെ. കുട്ടിക്കാലത്ത് അവളെ തോളിലേറ്റി നടക്കുകയും സാധനങ്ങൾ വാങ്ങി കൊടുക്കുകയും ചെയ്ത പ്രിയപ്പെട്ട അച്ഛൻ. മറ്റുള്ളവരെക്കാൾ അദ്ദേഹത്തിന്റെ സ്നേഹം കൃഷ്ണയോടായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ അദ്ദേഹത്തെ പിന്നെ കണ്ടിട്ടില്ല. ഒരു വിവരവുമില്ല. ഇറങ്ങിപ്പോയ ദിവസവും അമ്മയുമായി വഴക്ക് നടന്നിരുന്നു. ലക്ഷ്മി അമ്മയ്ക്ക് മുന്നിൽ ഒരുപാട് പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും അയാൾ തോറ്റു. ഒടുവിൽ പരിഭവമേതുമില്ലാതെ അയാൾ വീട്ടിൽ നിന്നിറങ്ങി. പോവാൻ നേരം കൃഷ്ണയെ അലിവോടെ വാത്സല്യത്തോടെ ഒന്ന് നോക്കി. ഇപ്പോഴും ആ നോട്ടം ഹൃദയത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. വരുമെന്ന് കരുതി എത്ര നാൾ നോക്കിയിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. യാതൊരു വിവരവുമില്ല. ഒരു തവണ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ, ജീവനോടെ ഉണ്ടെന്ന് അറിയാൻ സാധിച്ചെങ്കിൽ. വരും, ഉറപ്പായും വരും. എൻ്റെ അച്ഛന് വരാതിരിക്കാനാവില്ല. എന്നെ കാണാനെങ്കിലും അദ്ദേഹം വരും. അവൾ കണ്ണു തുടച്ച് ഫോട്ടോയിൽ ചുംബിച്ച് അതേപടി തിരികെ വെച്ചു. ഫോട്ടോയോടൊപ്പം ഒരു സ്വർണ്ണ പാദസരവുമുണ്ട്. അതിൻ്റെ ഒരെണ്ണം മാത്രമേ അവളുടെ കയ്യിലുള്ളൂ. അവളുടെ ചെറുപ്പത്തിൽ അച്ഛൻ വാങ്ങി കൊടുത്തതാണത്. അവസാനമായി അച്ഛൻ അവൾക്ക് കൊടുത്തത്. പക്ഷെ അതിൻ്റെ ഒരെണ്ണം അച്ഛൻ്റെ കയ്യിലാണ്. അന്നിറങ്ങിപ്പോവാൻ നേരം മറ്റൊരു പാദസരം അവളുടെ കയ്യിൽ നിന്ന് അദ്ദേഹം വാങ്ങിക്കൊണ്ടുപോയി. പക്ഷേ അതെന്തിനായിരുന്നു എന്ന് മനസ്സിലായിട്ടില്ല. ഒരെണ്ണമായി ഇടാൻ കഴിയാത്തത് കൊണ്ട് മറ്റൊരെണ്ണം അവൾ അച്ഛൻ്റെ ഓർമ്മയായി സൂക്ഷിച്ചു വെച്ചു. വേഗം റെഡിയായി ഇളം പച്ച നിറമുള്ള ചുരിദാർ ധരിച്ചു. അരവരെയുള്ള മുടി മനോഹരമായി ചീകിയിട്ട് കണ്ണെഴുതി പൊട്ട് തൊട്ട് അല്പം സിന്ദൂരം നെറുകയിൽ ചാർത്തി മനോഹരമായി ഒരുങ്ങി. ആദ്യമായിട്ടാണ് കമ്പനിയിൽ പോകുന്നത്. ആ സ്നേഹം ഒന്ന് നോക്കട്ടെ. അവൾ താഴേക്ക് വന്നു. ഗീതയും വല്യമ്മമാരുമുണ്ട്. അവളെ കണ്ട് അവരുടെ മുഖം വീർത്തു.
എവിടെ പോകുന്നു? എന്റെ മോനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേടി? നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എന്റെ നെഞ്ചത്ത് ചവിട്ടി തന്നെ വേണമായിരുന്നു അല്ലേ നിനക്ക്? ഗീത ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല ആന്റി, അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. മക്കളെ വളർത്തുമ്പോൾ നല്ല രീതിക്ക്
വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ.
കൃഷ്ണയും വിട്ടുകൊടുത്തില്ല. കണ്ടില്ലേ അവളെ നാക്ക്, നമ്മളൊക്കെ സംസാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ? പാവം പോലെ ഇരിക്കുന്നെങ്കിലും ആള് ശരിയല്ല. എന്തിനാ ആന്റി വെറുതെ എന്റെ മേലെ കയറുന്നത്? അതുകൊണ്ടല്ലേ എനിക്ക് ശരിക്കും സ്വഭാവം എടുക്കേണ്ടി വരുന്നത്. അത് പറഞ്ഞവൾ അടുക്കളയിലേക്ക് വന്നു. സീതയ്ക്കിപ്പോൾ അവളെ നോക്കാനൊരു ബുദ്ധിമുട്ട്. അത് കൃഷ്ണയ്ക്ക് മനസ്സിലായി. അല്ല സീതേച്ചി എന്തിനാ ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? അല്ല കുഞ്ഞെ, ഞാൻ കാരണം. ഏയ് നിങ്ങൾ കാരണമൊന്നുമല്ല, നിങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ, നന്ദു അല്ലേ ചെയ്തത്. എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, നിങ്ങളല്ലല്ലോ കുറ്റം ചെയ്തത്. അവൾ അവരുടെ കയ്യിൽ നിന്ന് ആദിക്കുള്ള ലഞ്ച് ബോക്സ് വാങ്ങി. പുറത്ത് ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Good afternoon madam. Madam എവിടേക്കാ? ഞാനും ഉണ്ട് കമ്പനിയിലേക്ക്. ഓക്കെ മാഡം കയറിക്കോ. കാറ് വീടുമുറ്റത്ത് നിന്ന് വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലേക്ക് തിരിച്ചു. ആദ്യമായിട്ടായിരുന്നു കൃഷ്ണ അവിടേക്ക് വരുന്നത്. വിശാലമായ ഏരിയ, എത്രയോ ഏക്കറിലാണ് ആ കമ്പനി നിൽക്കുന്നത്. ഒരുപാട് പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ട് വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. അവൾ ആ പേരൊന്ന് വായിച്ചു. അവൾ
തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.